നമസ്കാരം, പെണ്ണിടത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർ പ്രാഗൽഭ്യം തെളിയിച്ച ചില മേഖലകളുണ്ട്. ചുവരെഴുത്ത്, ലൈറ്റ് ആൻഡ് സൗണ്ട്, അതൊക്കെ ആ മേഖലയിൽ പെടും. എന്നാൽ ഈ മേഖലയിലൊക്കെ തന്നെ സ്ത്രീകൾക്ക് അധികം ശോഭിക്കാൻ കഴിയില്ല എന്ന കാഴ്ചപ്പാടാണ് പലർക്കുള്ളത്. എന്നാൽ ആ കാഴ്ചപ്പാടുകളെയൊക്കെ തന്നെ പാടെ തെറ്റിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് വർഷം ഈ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ തങ്ങളുടെ കഴിവ് തെളിയിച്ച ഒരു കൂട്ടം സംരംഭകരെയാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അവിടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. തുല്യതയിലേക്കുള്ള പാതയിലാണ് നമ്മുടെ സമൂഹമെന്നാണ് പറയുന്നത്. എന്നാൽ പുരോഗമന സമൂഹമാണെന്ന് അവകാശപ്പെടുമ്പോഴും ഇന്നും സ്ത്രീകൾ നിരവധി അസമത്വങ്ങളും ലിംഗപരമായ വിവേചനങ്ങളും നേരിടുന്നുണ്ട്. അതും കൂടുതലായും തൊഴിൽ മേഖലകളിൽ. നീയൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ നീയൊരു സ്ത്രീ ആയതുകൊണ്ട് ഈ ജോലി നിന്നെക്കൊണ്ട് കഴിയില്ല, ഈയൊരു ഒറ്റ വാക്കിൽ പല സ്ത്രീകളെയും തളച്ചിട്ടിട്ടുണ്ട് പലപ്പോഴും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ വെല്ലുവിളികളെയൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി നേടിക്കൊണ്ടിരിക്കുകയാണ് സ്ത്രീകൾ. കാലാകാലങ്ങളായി പുരുഷന്മാരാണ് കുടുംബത്തിലെ അന്നദാതാക്കളെങ്കിലും ഈ റോളും ഇപ്പോൾ സ്ത്രീകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മാത്രമല്ല, പുരുഷന്മാർ മാത്രം പ്രാഗൽഭ്യം തെളിയിച്ച മേഖലയിൽ പോലും പെൺകരുത്തിന്റെ അടയാളമാവുകയാണിപ്പോൾ സ്ത്രീകൾ. അതിനുദാഹരണമാണ് പയ്യന്നൂർ കുടുംബശ്രീ ലൈറ്റ് ആൻഡ് സൗണ്ടിലെ ഈ വനിതകൾ.
എൻ്റെ പേര് പുഷ്പ. തുടങ്ങുമ്പോൾ മുതലേ ഒന്നിച്ചില്ലതാണ്. അന്നേരം ഞങ്ങൾ പയ്യന്നൂർ തന്നെ താമസം ഉണ്ടായിനി. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാൻ ആടുന്ന് താമസം മാറി ഇപ്പോൾ കാറോലാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് രാമേന്ദ്രൻ ഡ്രൈവറാണ്. ഇപ്പല്ല, ഇപ്പം പണിയെടുക്കാൻ പറ്റുന്നില്ല. രണ്ട് പെൺമക്കളാണ്, രണ്ടാൾ കല്യാണം കഴിഞ്ഞു. ഇത് തുടങ്ങുമ്പം ഫസ്റ്റ് എൻ്റെ മരുമോനാടെ യൂത്ത് സെൻറ്ററിൽ ഉണ്ടായിനി. ഓനാന്ന് അതിൻ്റെ എൻ്റെ പേര് പറഞ്ഞു കൊടുത്തിന് മരുമോനാണ് ഹരി. ആദ്യമെല്ലാം ഞാൻ ആവൂല ആവൂല എന്നും പറഞ്ഞ് ഫുൾ എന്തായാലും എനിക്ക് പറ്റൂല എന്നും പറഞ്ഞിട്ട് തന്നെ ഉണ്ടായിന്. പിന്നെ എങ്ങനെയോ അതിലെത്തിപ്പെട്ടു. ഇപ്പം ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഒന്നിച്ച് തന്നെ അതുകൊണ്ട് പോകുന്നുണ്ട്.
ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന മേഖല തന്നെ പൊതുവെ പുരുഷന്മാരുടെ മേഖലയായിട്ടാണ് പറയാറുള്ളത്. എന്നാൽ അത് തെറ്റാണെന്ന് വാക്കുകളിലൂടെയല്ലാതെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചുകൊണ്ട് ഒരു നാടിന്റെ ശബ്ദവും വെളിച്ചവുമായി മാറിയിരിക്കുകയാണ് ഇവർ.
നല്ല തന്നെ ഒരുപാട് ആൾക്കാരുമായി പരിചയപ്പെടാൻ പറ്റി. എന്ന് വെച്ചാൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി കൂടിയെടുക്കുന്ന ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എവിടെ എത്തിക്കഴിഞ്ഞാലും പരിചയമില്ല ആരെങ്കിലും ഒരാളുണ്ടാവും. എല്ലാവരും കുടുംബാണെങ്കിൽ ഫുൾ സപ്പോർട്ടാണ്. മക്കളെ ഭർത്താക്കന്മാരായാലും അവരെ എല്ലാവരും, അങ്ങനെ എൻ്റെ വീട്ടുകാരായാലും ഭർത്താവിൻ്റെ കുടുംബം മൊത്തം പിന്നെ വലിയൊരു സാമ്പത്തിക നേട്ടമൊന്നും ഇല്ലെങ്കിലും ഒരുപാട് ആളെ പരിചയപ്പെടാൻ എവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു സഹായത്തിന് ഒരാളുണ്ടാവും. ഇപ്പോൾ മക്കളൊപ്പരെല്ലാം എവിടെയെങ്കിലും പോയാൽ ആരെങ്കിലും ഒരാൾ കൈ കാണിക്കുമ്പോൾ പറയും അമ്മക്ക് എവിടെ എത്തിയാലും ഒരാളുണ്ടാവില്ല എന്നില്ല. ആ ഒരു അവർക്കും അതുകൊണ്ട് ഫുൾ ഭയങ്കര സന്തോഷമാണ്. അതിനി സ്ഥാനമോ ഇതോ കാര്യമൊന്നുമില്ല, എല്ലാവരും എത്ര നല്ല ഉയർന്ന നിലയിലില്ലവരായാലും നമ്മളെ കാണുമ്പോൾ ഒരു ഒരു കൈ കാണിക്കൽ അല്ലെങ്കിൽ ഒരു തലയനക്കൽ അതെല്ലാം വലിയ നമുക്ക് കിട്ടുന്ന എന്താ പറയേണ്ടത് ഒരു വലിയ ബഹുമതി പോലെയാണ് നമുക്കത് തോന്നുന്നത്. പിന്നെ ഇപ്പം ഇപ്പം കുറച്ച് കൊല്ലമായിട്ട് ആ കൊറോണ മുതൽ ഇങ്ങോട്ട് ഞങ്ങളെ പണി ലേശം ബാക്കോട്ടായി. അന്നേരം ഞാൻ പുതിയ പണി മാറി തുടങ്ങി. ഞങ്ങൾ രണ്ടാളും പണിയില്ലാണ്ട് വീട്ടിലായാലും ഞാൻ പശുവിനെ വാങ്ങിയപ്പം രണ്ട് മൂന്ന് പശുവുണ്ട്, അതും ഭർത്താവിന് സുഖമില്ലാണ്ടായി. അങ്ങനെ എല്ലാം കൂടി എന്നാലും ഇത് കളയാൻ കഴിയില്ലാന്നില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ മുമ്പോട്ട് ഇവരൊപ്പം തന്നെ പറ്റുന്ന സമയത്തെല്ലാം വന്നിട്ട് പരിപാടിക്കും അങ്ങനെ കൂടിയിട്ട് പോവുക ചെയ്യും. നല്ല ഒരുപാട് നമ്മൾ അസോസിയേഷനുമായി ചേർന്ന പിന്നെ ഒരുപാട് സ്ഥലത്ത് സമ്മേളനത്തിനും അങ്ങനെ ഞങ്ങളുടെയിലോ എത്തി ഒരുപാട് അവരപ്പരം പരിപാടി കൂടിയിട്ടും അങ്ങനെ തിരുവാതിര മുതലെല്ലാം അവതരിപ്പിക്കൽ അങ്ങനെ ഒരുപാട്. പിന്നെന്ന് വെച്ചാൽ ഇങ്ങനെ സിനിമാക്കാരടക്കം സിനിമാ നടൻ ഞങ്ങൾ ഒരു പ്രാവശ്യം ഞാൻ ഇന്ദിരേച്ചിയും ആ വിദ്യാമന്ദിറിലൊരു പരിപാടിക്ക് പോയി. അത് നമ്മളെ ജഗന്നാഥ വർമ്മ നാട വന്നിട്ടുണ്ടായിന്. അന്ന് പരിപാടി തുടങ്ങി ജഗന്നാഥ വർമ്മ പ്രസംഗിക്കാൻ എണീച്ച് രണ്ടു വാക്ക് പറയലും പെട്ടെന്ന് ആംപ്ലിഫയറിൽ ഫ്യൂസ് അങ്ങ് പോയി. ആകെ പേടിച്ച് വല്ലാണ്ടായി. പക്ഷേ അയാൾ നല്ല സപ്പോർട്ടാണ്ടായിന്, നിങ്ങൾ ഒന്നും പേടിക്കണ്ട, മെല്ലെ ആക്കിയാൽ മതി, ഒരു ടെൻഷനും വേണ്ടാന്ന് പറഞ്ഞ്. ഇന്ദിരേച്ചി പുതിയ വേറെ ആമ്പിളി എടുക്കാൻ പോയി. ഞാൻ പെട്ടെന്ന് അത് തുറന്ന് അതിൻ്റെ ഫ്യൂസ് മാറ്റാൻ ഇപ്പം കൈ പറിച്ചിട്ട് പറ്റുന്നില്ല. അന്നപാട് അടി ഉണ്ടായ ജഗദീശൻ മാഷ, മാഷിപ്പോൾ ഇല്ല. ആ മാഷ് വന്ന് വേഗം അത് എൻ്റെ ഒന്നിച്ചെന്നെ കൂടി ആ വേഗം ഫ്യൂസ് വയറ് കൈ പൊട്ടിച്ച് മുറിച്ചത് കെട്ടി ഞങ്ങൾ ആ പരിപാടി ഇന്ദിരേച്ചി സാധനം എടുത്ത് ആംപ്ലിഫയർ എടുത്ത് വരുമ്പോഴത്തേനും പരിപാടി തുടങ്ങിയിട്ടുണ്ടായി. അതായി അങ്ങനെ ഏത് തലത്തിലെത്തിയാലും ഞങ്ങൾക്ക് സഹായത്തിന് ആരായിട്ടും ഉണ്ടാവുകയും ചെയ്യും. പിന്നെ എത്ര നല്ല ആളെടുക്കുന്നു, വലിയ ഉയർന്ന നിലയിലില്ലവരെടുക്കും, നമുക്ക് കിട്ടുന്നത് കുറച്ച് വലിയ നല്ല സപ്പോർട്ടാണ്. ഭയങ്കര ഒരു അഭിമാനം തന്നെയാണ് ആ ഒരു ഇതിൽ. ഈ യൂത്ത് സെൻറ്റർ തന്നെ അവർ നമ്മളെ പിന്നെ നമ്മളെ നേരത്തെ ചെയർപേഴ്സണായ ജ്യോതി ചേച്ചി അവരെല്ലാം അതിൻ്റെ ആള്. അതുകൊണ്ട് എപ്പോഴും അവർ അവരെന്നെ അന്നും ഇന്നും നമുക്കൊരു പ്രചോദനം എന്ന് പറഞ്ഞാൽ അവരെന്നെയാണ്. അതുകൊണ്ടിപ്പം അന്നും ഇന്നും പേടിയാണ്. ഒരു പരിപാടി തുടങ്ങി അത് കഴിയുന്നവരെയും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഏത് സമയത്ത് സൗണ്ട് എന്തെങ്കിലും ആവുന്ന ഒരു ചെറിയൊരു വിസിൽ വരുമ്പോൾ ഞങ്ങൾക്കൊരു വിറയ വിറയാണ്. അങ്ങനെ അല്ലാണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് ഇപ്പം പത്താൾ തുടങ്ങിയിട്ട് ഇപ്പം ഞങ്ങൾ മൂന്നാളായിട്ടും അത് മുമ്പോട്ട് തന്നെ ഇരുപത്തഞ്ച് കൊല്ലമായിട്ടും മുമ്പോട്ട് തന്നെ പോകുന്നുണ്ട്. ആവുന്നത്ര മുമ്പോട്ട് പോവൽ അങ്ങനെയാണ്.
എൻ്റെ പേര് ഇന്ദിര. കുടുംബശ്രീ ലൈറ്റ് ആൻഡ് സൗണ്ടിലെ ഒരംഗാണ്. ഭർത്താവ് ലക്ഷ്മണൻ. രണ്ട് മക്കളുണ്ട്. മോള് പഠിക്കുന്ന, മോൻ കല്യാണം കഴിഞ്ഞു. ചെയർപേഴ്സൺ ജ്യോതിച്ച് പറഞ്ഞിട്ടാണ് അതിൽ ഇതിൽ ചേർന്നത്. പിന്നെ അത് ഇത്ര വരെ കൊണ്ടെത്തിച്ച് നിൽക്കുന്നു. നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് ജീവിതത്തിൽ. ഒരുപാട് വിഷമം സഹിച്ചിട്ട് ഇവിടെ എത്തിയതിന് ശേഷം ഇപ്പം മോശമില്ലാത്ത ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലഘട്ടത്തിലാണ് ഏറ്റവും വിഷമിച്ച ഒരു കാലഘട്ടം ഉണ്ടായിനി. അതിപ്പം ഈ അതിന് ശേഷം രണ്ടാം ഘട്ടം നമ്മ എന്നാ ലോണെല്ലാം എടുത്ത് എന്നാ ഈ സാധനമെല്ലാം വാങ്ങി സംരംഭം തുടങ്ങിയതിന് ശേഷം വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. കോവിഡ് സമയത്ത് കുറെ കാലം വീട്ടിലിരുന്ന് അതിന് ശേഷം വേറെ വരുമാനമില്ലാത്തതുകൊണ്ട് ഒരു ഷോപ്പ് പോയിട്ടുണ്ടായിനി ഞാൻ കുറച്ച് നാള്. ആ ഇപ്പം ഇപ്പം രണ്ടാമത് മൂന്ന് കൊല്ലം എല്ലാം കൂട്ടിക്കെട്ടിയിട്ട് വീട്ടിലിരുന്നിട്ടുണ്ടായിനി. അതിന് ശേഷം സാധനമെല്ലാം മോശമായി. രണ്ടാമത് ആദ്യം മുനിസിപ്പാലിറ്റി അവർ പറഞ്ഞതിന് ശേഷമാണ് ആദ്യം ചെറിയൊരു ലോൺ തന്നിട്ട് രണ്ടാമത് ആദ്യം പിന്നെ സാധനമെല്ലാം വാങ്ങി മൈക്ക്, കസേര, മേശ അങ്ങനെയെല്ലാം വാങ്ങിയിട്ട് ഇപ്പം പുതുതായിട്ട് ആദ്യം തുടങ്ങുന്നു. പിന്നെ ഒരു അനുഭവം പറയാന്ന് വെച്ചാല് ഞങ്ങൾ പിന്നെ ആദ്യമായിട്ട് പിന്നെ അവിടെ നാവൽ അക്കാദമിയിൽ അവർ കൂട്ടിട്ട് പോയി. അതെപ്പം മറക്കാനാവാത്ത അനുഭവമാണ് നമ്മളെ ജീവിതത്തിൽ. ഒരു പ്രാവശ്യം ഷോക്ക് അടിച്ചിട്ടുണ്ടായിനി, പക്ഷെ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു, പ്രശ്നമൊന്നുമില്ല. ആദ്യമെല്ലാം ആളെ കളിയാക്കലെല്ലാം ഉണ്ടായിനി. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ആദ്യമെല്ലാം ഇവർക്കാവോ പെണ്ണുങ്ങളല്ലേ നിലയിൽ നിന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരും നല്ല നിലയിൽ തന്നെ നമ്മളെ കാണുന്നുണ്ട്, എല്ലാം നമ്മ നമ്മളെ മനസ്സിലാക്കുന്നുണ്ട് എല്ലാവരും. കുടുംബം, ഭർത്താവ് ലക്ഷ്മണൻ, മോൻ അഭിജിത്ത്, കുടുംബാംഗങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. വീട്ടിലെത്തല് പിന്നെ ഭർത്താവിന്റെ കൂടെയാണ് ഇപ്പം പോലെ. മുമ്പ് ബസ്സിന് രാത്രി ലാസ്റ്റ് ബസ്സിനും പോയ സമയമുണ്ട്. കുറച്ച് ദൂരമുണ്ട്. യൂത്ത് സെന്ററുകാരുടെ സഹകരണം ഉണ്ടായിനി എല്ലാ കാര്യത്തിലും. രാത്രിക്ക് കൊണ്ടാക്കലുണ്ടായിനി, എല്ലാ കാര്യത്തിലും അവർ സഹകരണം ഉണ്ടായിനി. രാത്രി രാത്രിക്ക് നിന്നിട്ടുണ്ടായിനി. കല്യാണ വീട്ടിലെല്ലാം തലേന്ന് ജനറേറ്ററും ട്യൂബെല്ലാം കെട്ടിയിട്ട് പുലരുന്നവരെ നിന്ന സമയം ഉണ്ടായിനി. അതെല്ലാം ഒരനുഭവമായിട്ട് തന്നെയാണ് ഇതിലെടുക്കുന്നത്. ആദ്യം പേടി ഉണ്ടായിനി, ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു പേടി പേടി ഉണ്ടായിനി തുടങ്ങുമ്പോൾ. പിന്നെ അത് ചെയ്ത് ചെയ്ത് ശീലിച്ചിട്ടാണ്, നമുക്കൊരു പരിശീലനം ആയിട്ട് കിട്ടിയിട്ടുണ്ടായില്ല. നമ്മ ഒറ്റക്ക് തന്നെ ചെയ്ത് ശീലിച്ചതാണ് എല്ലാ കാര്യം. ഇപ്പെല്ലാം ചെയ്യാൻ പഠിച്ചു.
ഇരുപത്തിയഞ്ച് വർഷമായി ഇവർ സംരംഭം ആരംഭിച്ചിട്ട്. തുടക്കത്തിൽ പത്തു പേരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെങ്കിലും പിന്നെ അത് അഞ്ചു പേരായി കുറഞ്ഞു. എന്നാൽ അതിലൊന്നും തളരാതെ സംരംഭം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. നിലവിലിപ്പോൾ മൂന്ന് പേർ ചേർന്നാണ് സംരംഭം വിജയകരമായി തുടരുന്നത്. അംഗബലം കുറഞ്ഞതുകൊണ്ട് തന്നെ സംരംഭത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ പല തരത്തിലുള്ള വെല്ലുവിളികളെ തരണം ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. കോവിഡ് പോലുള്ള പ്രതിസന്ധികളെയും പലരിൽ നിന്നുമുള്ള മോശം അനുഭവങ്ങളെയും നേരിടേണ്ടി വന്നിട്ടുണ്ട്.
എന്നാൽ അതിൽ നിന്നൊക്കെ വീണു പോകാതെ പിടിച്ചുയരുകയായിരുന്നുവെന്നാണ് സംരംഭത്തിലെ ഒരംഗമായ വാസന്തി പറയുന്നത്.
എൻ്റെ പേര് വാസന്തി. പിന്നെ കുടുംബം ഭർത്താവും രണ്ട് രണ്ട് മക്കളും. മോൻ കല്യാണം കഴിച്ച് രണ്ട് മക്കളുണ്ട്. മോക്കും പിന്നെ രണ്ട് മക്കൾ. പിന്നെ ഇതിൽ തുടങ്ങുന്ന സമയത്ത് പിന്നെ എത്ര ഇരുപത്തഞ്ച് കൊല്ലം പൂർത്തി ഇതാ തുടങ്ങാൻ പോയിന്ന്. രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ രണ്ടിനാണ് നമ്മൾ ഇത് ആരംഭിച്ചത്. നമുക്ക് ഇങ്ങനെയുള്ള ഒരു ആശയം കൊണ്ടുവന്ന് തന്നെ നമ്മുടെ നഗരസഭയിൽ അന്നേരം ജ്യോതി ചേച്ചിയാണ് ചെയർപേഴ്സണായിട്ടുണ്ടായത്. പിന്നെ അനിത കൗൺസിലർ, വാർഡ് കൗൺസിലറായിട്ട് അനിതയാണ്. അവർ രണ്ടാളെ ഇതിലാണ് നമ്മൾ തുടങ്ങിയത്. അയൽക്കൂട്ടം നമ്മൾ ആടെയാണ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഭർത്താവിൻ്റെ വീട് പയ്യന്നൂരാണ്. ഇപ്പം നമ്മൾ ഓരോ ഭാഗത്തെ വീട് വെച്ച് പോയിട്ട് ഇപ്പം പിന്നെ പത്താളില്ലത് ഇപ്പം അഞ്ചാളായി മാറി, അഞ്ചിപ്പം മൂന്നായി. ഈ മൂന്നാളിൽ നമ്മിപ്പം എത്ര എട്ട് ഒമ്പത് കൊല്ലം കൊല്ലത്തോളായി നമ്മിപ്പോൾ തുടർന്ന് പോന്നു. ആദ്യം ഒരു ലോൺ എടുത്തു, അത് അത് അടച്ചു തീർന്നു. രണ്ടാമത് ലോൺ എടുത്തു, നമ്മൾ അഞ്ചാളെ വെച്ച് ലോൺ എടുത്തു, അത് നമ്മളെല്ലാം ക്ലോസ് ചെയ്തു. ഇപ്പം മൂന്നാളെ വെച്ച് നമ്മൾ ലോൺ എടുത്തിട്ട് പരിപാടി നടത്തുകയെന്ന്. കോവിഡിൻ്റെ സമയത്ത് കുറച്ച് വിഷമായി. നമ്മുടെ ഈ മൂന്നാമത് നമ്മളിനി എന്നാ ചെയ്യുന്നില്ല ഒരു ഇത് കുറച്ച് സാധനങ്ങളെല്ലാം മോശമാവുകയും ചെയ്തു. അന്നേരം നമ്മൾ എന്നാ ചെയ്യേണ്ടത് നമുക്കൊരു ഒരു രൂപം കിട്ടുന്നില്ല. അപ്പം നഗരസഭയിൽ നിന്ന് നമ്മളെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് കുറച്ച് ലോൺ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യണം, ചെയ്തേ പറ്റൂ, ഇങ്ങനെ കളയാൻ പാടില്ല. തൊണ്ണൂറ്റെട്ട് മുതൽ തുടങ്ങിയ ഒരു കുറേ സംരംഭങ്ങളെല്ലാം ഇങ്ങനെ വെറുതെ ആയി കിടക്കും, നിശ്ചലമായി കിടക്കുന്ന നഗ ഇതിന് വേണ്ടിയിട്ടെല്ലാം ലോൺ കൊടുക്കുന്നുണ്ട്. അത് അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കണം, നിങ്ങൾ നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞു. ലൈറ്റ് ആൻഡ് സൗണ്ടേ പറ്റൂല, വേറെ ഒന്നും പറ്റുകയും ചെയ്യില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ, മൈക്കും കസേര, മേശ എല്ലാം കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. മുമ്പ് വട്ടിയും ട്യൂബും എല്ലാം ഉണ്ടായതാണ്. ഇപ്പം അതൊന്നും നമുക്ക് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാം കാറ്ററിങ്ങും അങ്ങനെ ഇങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്ക് ഈ വട്ട പാത്രങ്ങളൊന്നും അതൊന്നും ചിലവാകുന്നില്ല. അതുകൊണ്ടെല്ലാം നമ്മൾ അതെല്ലാം ഒഴിവാക്കി. ട്യൂബും ഒന്നും ശരിയാവുന്നില്ല. മുമ്പെല്ലാം നമ്മൾ മുപ്പത്തഞ്ച് ട്യൂബെല്ലാം കെട്ടിയിട്ട് ജനറേറ്റർ അടക്കം നമ്മൾ ഓരോരോ വീട്ടിലും പോയിട്ട് മൂന്ന് മണി വരെയെല്ലാം നിന്ന ദിവസമുണ്ട്. നമ്മളിൽ ആരെങ്കിലും ഒരാളെ ഭർത്താവും നമുക്കവിടെ ഉണ്ടാവും. മൂന്നാളെ എല്ലാവരും ഭർത്താവും സപ്പോർട്ടാണ്, എല്ലാം ഓട്ടോ ഡ്രൈവറും അങ്ങനെയുള്ളവരെല്ലാം എല്ലാവരും. അതുകൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ടായാലും മറ്റേവരെ വന്ന് സഹായിക്കാനും നമ്മളെ മൂന്നാളും നമ്മൾ വേണ്ട പോലെ നമ്മൾ ചെയ്യാനെല്ലാത്തിനും നല്ല ഒരു സപ്പോർട്ടാണ് ഉണ്ടായത്. യൂത്ത് സെൻ്റർ ആയാലും എല്ലാവരും നമ്മൾ നമ്മൾ ഇതിന് അതിന് മുമ്പേ ഒരു പ്രാവശ്യം നമ്മളിവിടെ നേവൽ അക്കാദമിയിൽ മൈക്കില്ലാത്തതുകൊണ്ട് ഒരാൾ ഒരു ജ്യോതി ചേച്ചി, എസ് ജ്യോതി ചേച്ചിയുടെ അനിയൻ അശോകേട്ടൻ നമ്മളെ വിളിപ്പിച്ചു. നേവൽ അക്കാദമി പോയി. അവിടെ ഭയങ്കര കടലിൻ്റെ ഇട്ടേക്കാണ് പരിപാടി ഉണ്ടായത്. എല്ലാവരും ഭയങ്കര നമ്മൾ പാട്ട് പാടാനാ പോയിനി എന്നെല്ലാം വിചാരിച്ച് ഭയങ്കര ഇതായിരുന്നു എല്ലാവരും. പിന്നെ നമ്മൾ ഒരുപാട് രാത്രി വരുമ്പോൾ രാത്രി പോയ നമ്മൾ സന്ധ്യക്ക് പോയ നമ്മൾ രാ വരുന്നത് രാവിലെ പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്. വരുന്നവരെ യൂത്ത് സെൻ്ററിലെ ഒരുവിധം എല്ലാവരും വന്ന് റോഡിൻ്റെ മുകളിൽ കാവലിരുന്നു, നമ്മളെ കാണാത്തതുകൊണ്ട് ഒരു സ്വന്തം പെങ്ങന്മാരെ പോലെ നമ്മുടെ ഇതായി നോക്കി. നമ്മൾ വന്നിട്ടത്ര അവരും കൂടി വീട്ടിൽ പോന്നു. അത്രയും സപ്പോർട്ടായിരുന്നു അവർ.
പിന്നെ കുടുംബമെല്ലാം നല്ല സപ്പോർട്ടാണ്. ആരും ആരും ആർക്കും ഒരു ഒന്നും ഒരു ഇതില്ല. എത്ര രാത്രി വന്നാലും വൈകി എത്തിയാലും അവരെ കൂടെ തന്നെ ഉണ്ട് നമ്മളെ. പിന്നെ വൈകി വന്നാൽ വൈകി ഒരുപാട് വൈകിയിട്ടുണ്ടെങ്കിൽ യൂത്ത് സെൻ്ററിൻ്റെ അവർ നമ്മളെ വീട്ടിലെത്തിക്കുകയും ചെയ്യും. പത്ത് മണിക്ക് ശേഷം പരിപാടി നടന്ന എത്രയോ പൊതുയോഗം പരിപാടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഇത് നഗരസഭ ഫുള്ള് സപ്പോർട്ടാണ്. പിന്നെ പാർട്ടി നമ്മൾ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ആരും നമ്മൾക്കൊന്നും ഇതല്ല. നമുക്ക് എല്ലാ പാർട്ടി എല്ലാ ഏത് പാർട്ടിയിലായാലും നമ്മൾ വേണ്ട പോലെ എല്ലാം ചെയ്യാനും എല്ലാം ചെയ്യാനും നല്ല ഇതാണ്. എല്ലാവർക്കും നല്ല കാര്യമാണ്. ഏത് എന്നാളെന്നില്ല, ഏത് പാർട്ടിയായാലും നമുക്ക് നല്ല ഇത് തന്നെ. അങ്ങനെ ഒരു രാഷ്ട്രീയ കണ്ണിലേ അല്ല നമ്മളെ കാണുന്നത്, നമ്മൾ അവരെ അല്ല. പിന്നെ കുഞ്ഞപ്പേട്ടൻ, രാഘവേട്ടൻ അവരെല്ലാം ഏടെ കണ്ടാലും ഒരു എന്നാൽ കുഞ്ഞളെ നിങ്ങൾ ഇങ്ങനെ വെറുതെ ആവല്ലേ, നിങ്ങൾ എന്തെങ്കിലും തുടങ്ങണം, നിങ്ങൾക്ക് എന്ത് ലോൺ വേണമെങ്കിലും തരാം, നിങ്ങൾ അവിടെ പോയി ചോദിക്കണം ഇവിടെ പോയി ചോദിക്കണം. ഇനി എല്ലാവർക്കും ഒരുപാട് പേപ്പറുകളും അതും ഇതെല്ലാം ആക്കണം. നമുക്കൊന്നും വേണ്ട, പെട്ടെന്ന് പോയാൽ അവരാ വന്നിനി കുടുംബശ്രീക്കാരാന്ന് ആ പെണ്ണുങ്ങൾ അവർക്ക് എന്ത് വേണമെങ്കിൽ ആ കുഞ്ഞൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നത് കുഞ്ഞപ്പേട്ടനും എല്ലാവരും അതെ, എല്ലാവരും ആരും ഒന്നും ഒന്നും വെച്ചാന്ന്. പിന്നെ ഒരുപാട് പരിപാടി എല്ലാ ഇതിലും പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ തുടക്കകാലം ഭയങ്കര നല്ല ഭയങ്കര ഇതായിരുന്നു. ഏടെ പരിപാടി ഉണ്ടെങ്കിൽ നമ്മ തന്നെയാണ് മുമ്പിൽ ഉണ്ടാവല്. ഒരു ദിവസം അഞ്ച് പരിപാടിക്കെല്ലാം പോയ ദിവസമുണ്ട്. പിന്നെ അത്രയും നല്ല നല്ല കാര്യമായിരുന്നു, എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഇപ്പോൾ അതെ ആ ഒരു ഇത് വെച്ച് ഇന്നും എല്ലാവർക്കും നല്ല കാര്യമാണ്. നമ്മൾ ഏടി നമ്മൾ വൈക്കായി പോവുകയും ചെയ്യില്ല, നമ്മൾ ഏടി ഒന്നും ഒരു ഇതില്ലാണ്ട്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മൾ ഈ സെൻറ്റ് മേരീസിൻ്റെ എല്ലാം ഭാഗത്തൊരു മേലെ ഒരു വലിയ ബിൽഡിങ് കെട്ടുന്ന അവിടെ പോയിട്ട് ഒരാൾ നമ്മളെ വല്ലാതെ മോശമായിട്ട് നമ്മളോട് പെരുമാറി. പെരുമാറി പറഞ്ഞാൽ പിന്നെ വാക്കുകൊണ്ട്, അല്ല വാക്കുകൊണ്ട് എന്താ വൃത്തികേടെല്ലാം പറഞ്ഞ ഒരു ഒരു സാഹചര്യം ഉണ്ടായി. നമ്മളാണെങ്കിൽ എത്രയും കസേര ഇരുന്നൂറ് കസേരയോളം അത്രയും മേലെ കയറ്റി കൊണ്ടുപോയി ഇറക്കി വരുന്ന ഒരു അവസ്ഥ, അങ്ങനത്തെ അവസ്ഥയിൽ വരുന്നുണ്ടായി. എന്നിട്ട് അയാളൊരു മോശമായ വാക്ക് പറഞ്ഞാ പറഞ്ഞത് വെച്ചാൽ അയാൾ വീണ്ടും അതന്നെ ആവർത്തിക്കുന്നു. എന്നിട്ട് നമുക്കത് ഭയങ്കര വിഷമമായി മൂന്നാളും. നമ്മളെന്നിട്ട് അവരെ അയാളെ ഞാൻ എന്തോ നിവൃത്തികേട് കൊണ്ട് നല്ല അടി കൊടുക്കേണ്ടി വന്നു. നിനക്ക് എന്തോ കേട്ട് നമുക്കത് മുമ്പോട്ട് കാല് വെക്കാൻ പറ്റാത്തൊരു ഒരു സ്ഥിതി വന്നു. നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ചിട്ട് എന്തോ അങ്ങനെ തോന്നിയവാസം വിളിച്ചു പറയാൻ പറ്റൂലല്ല. നമ്മുടെ വീട്ടിലും നമ്മുടെ നാ എല്ലാവർക്കും നാട്ടിലും നമ്മുടെ സപ്പോർട്ടിലെടുക്കാൻ ഒരു വിവരദോഷി ഇങ്ങനെ പറയുന്ന വിചാരിച്ചാൽ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. അങ്ങനെ അയാളെ നല്ല അടി കൊടുത്തു. എന്നിട്ട് ഞാൻ പോലീസിനെ വിളിപ്പിച്ചിട്ട് പോലീസിൽ അയാളെ ഏൽപ്പിച്ചു. വണ്ടി വന്നു അയാളെ കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായി. കോവിഡ് കാലത്ത് ഒന്നിച്ചില്ലവരെ ഒരാൾ പശുവിനെല്ലാം വാങ്ങിയിട്ട് പിന്നെ പശുവിനെയും കൊണ്ട് ജീവിക്കല ജീവിതം തുടങ്ങി. ഒരാൾ ഒരു ഷോപ്പിലെല്ലാം പോയി, പെരുമ്പയിലൊരു ഷോപ്പിൽ പോയി അങ്ങനെ നോക്കി. എനിക്ക് പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. എൻ്റെ പിന്നെ മോൻ്റെ രണ്ട് ചെറിയ കുട്ടികളായിരുന്നു. ഓളൊരു ജോലി ചെയ്യുന്നുണ്ട്, അവിടെ അനാമയിൽ നേഴ്സാണ്. അതുകൊണ്ട് കുട്ടികളെ നോക്കി വീട്ടിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം, പുറത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരിത് വന്നു. അങ്ങനെ നമ്മൾ സെറ്റെല്ലാം കുറച്ച് നശിച്ചു പോയത്. സെറ്റ് നമുക്ക് ഓടി ആണുങ്ങളെ മാതിരി ഓടിപ്പോയി എല്ലാം ചെയ്യാൻ കോവിഡ് കാലത്ത് പുറ പുറത്തിറങ്ങിക്കൂടാന്ന് പറയുന്ന ആ ഒരു സ്ഥിതിയിൽ നമുക്ക് അവിടെ പോവാനോ ഓടാനോ ചെയ്യാനോ പറ്റാത്തൊരു സ്ഥിതിയായിപ്പോയി.
അന്നേരം അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം മോശമായി. ഇപ്പം നഗരസഭ പറഞ്ഞ് നമ്മൾ കേരള ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി നല്ല രീതിയിൽ ഇപ്പം മുമ്പോട്ട് പോകുന്നുണ്ട്. മൂന്ന് സെറ്റ് വാങ്ങി, പിന്നെ മേശയും കസേരയും അങ്ങനെയെല്ലാം വാങ്ങി എല്ലാം കൊണ്ട് നല്ല രീതിയിൽ ഇപ്പം മുമ്പോട്ട് പോകുന്നു. ഇനി നമ്മൾ ഇത് അറിയപ്പെട്ടിട്ട് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ വിളിക്കണം. ഇനി നമ്മളെന്ത് പരിപാടിക്ക് നമ്മൾ പോകാൻ തയ്യാറാണ്. ഇപ്പോൾ ഇപ്പം സി പി ഐൻ്റെ ഒരു പരിപാടി ഇന്നലെ ഉണ്ടായി. ഇന്നിപ്പോൾ ഈടെ ടോപ്പ് ഫോമിലൊരു പരിപാടി, അങ്ങനെ ചെറിയ ചെറിയ പരിപാടി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇനിയും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരപേക്ഷയും കൂടിയുണ്ട്.
അക്കാലത്ത് നഗരസഭാ ചെയർപേഴ്സണായിരുന്ന ജ്യോതിയും വാർഡ് കൗൺസിലറായിരുന്ന അനിതയുമായിരുന്നു സംരംഭത്തിന് ചുക്കാൻ പിടിച്ചിരുന്നത്. തങ്ങളെക്കൊണ്ടിത് സാധിക്കുമോ എന്ന് സംശയിച്ചപ്പോഴും അവരും ഒപ്പം കുടുംബവും തന്ന ആത്മവിശ്വാസം മാത്രമായിരുന്നു കൂട്ടിനുണ്ടായിരുന്നത്. ഇപ്പോഴും എല്ലാവരിൽ നിന്നും കിട്ടുന്ന പിന്തുണയും ഏറെയാണെന്നും ഇവർ പറയുന്നു.
പിന്നെ രാത്രിയെല്ലാം പരിപാടിക്ക് പോയാൽ ഇപ്പോൾ ഒരു ചില സ്ഥലത്തുനിന്ന് ഒരുപാട് വൈകും. അന്നേരം വീട്ടിലെത്താനില്ല ഒരു വിഷമം. കുറേ കാലം ഞാനൊരു എൻ്റെ വീട് എൻ്റെ നാട് ചൂരല്ലാണ്. കുറേ കാലം ഞാൻ ആടെയാ താമസം ഉണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ബസ് പറഞ്ഞാൽ എട്ടേ മുക്കാലിന് സ്റ്റാൻഡിൽ നിന്ന് വിടുന്ന ആ ബസ്സിന് വരെ ചാടിക്കയറി പോയിട്ട് അത് ചില സമയത്ത് വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടാൻ വരും, ഇല്ലെങ്കിൽ ഒറ്റക്കായാലും പറക്കെ പോകാൻ നമുക്ക് പേടിയൊന്നുമില്ല, കുറേ നടക്കണം വീട്ടിലേക്ക്. എന്നാലും പിന്നെ നാട്ടിലും എല്ലാവർക്കും ഇന്ന പണിക്കാ പോകുന്നതെന്ന് അറിയുന്നതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ട്. ആദ്യമെല്ലാം കൂട്ടാൻ ആൾ കാത്തുനിൽക്കും, അയൽവക്കത്ത് തെല്ലവരായാലും ഞാൻ ഇന്ന ബസ്സിന് വരുന്ന പറഞ്ഞാൽ അവരവിടെ കാത്തു നിന്ന് എന്നെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകും. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ പുഞ്ചക്കാട് ഒരു പരിപാടിക്ക് പോയി എടുക്കുന്നത്, ആടെ ഈ മെയിൻ സ്വിച്ചിൽ നിന്ന് കറണ്ട് എടുക്കുന്ന സമയത്ത് ചെറുങ്ങനെ ഒന്ന് ഷോക്ക് അടിച്ചിനി. അപ്പം എൻ്റെ കൈ വലത്തെ കൈക്ക് വേദനയുണ്ടായിനി. അപ്പം ആ ഷോക്ക് അടിച്ച് അന്നേരം എല്ലാവരും എന്നോട് പറഞ്ഞു, ഇനിയെ പേടിക്കണ്ട, ആ വേദനയിൽ അങ്ങ് മാറും. അത് സത്യം തന്നെ. കുറച്ച് കാലം പിന്നെ ആ വേദന എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ ഒന്ന് രണ്ടോട്ടം ചെറിയ തോതിൽ ചെറുങ്ങനെ ഒരു ഷോക്കടി അങ്ങനെയെല്ലാം ഉണ്ടായിനി. അതുകൊണ്ടിപ്പോൾ കറണ്ടിന് ഒരു ഫ്യൂസ് പോയാലും വീട്ടിലായാലും അത് വേഗം ഞാൻ തന്നെ നോക്കിയിട്ട് ആവുന്നതാണെങ്കിൽ ഞാൻ തന്നെ ഫ്യൂസ് കെട്ടിയിട്ട് ചെയ്യും. അങ്ങനെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഇതിന് തകരാറ് വന്നാലും ഞാൻ മെല്ലെ ഒന്ന് തയ്ച്ച് നോക്കിയിട്ട് എനക്ക് പാവോ നോക്കുന്നൊരു പരിപാടിയുണ്ട്.
തനിച്ച് എവിടെയെങ്കിലും പോകുവാനോ രാത്രിയിൽ വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഈ ഓരോ വനിതകൾക്കും. എന്നാൽ സംരംഭത്തിന്റെ ഭാഗമായതോടെ അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായി. പരിപാടി കഴിഞ്ഞ് എത്ര വൈകിയും ഏതു പാതിരാത്രിയിലും യാത്ര ചെയ്യാൻ ഇപ്പോൾ ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. സ്ത്രീ എന്ന പേരിൽ പലരിൽ നിന്നും ദുരനുഭവങ്ങളുണ്ടായപ്പോഴും അതൊക്കെ തങ്ങളെ തളർത്താതെ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്തതെന്നും ഇവർ പറയുന്നു.
ഒരു ഓട്ടോയിൽ അറിയുന്ന ആൾ, എൻ്റെ അയൽവക്കമുള്ള ആൾ തന്നെയാണ്, ഞാൻ സ്ഥിരം കാണുന്ന ഒരാൾ. അപ്പം അറിയുന്ന ആളാണല്ലോ എന്നുള്ള ധൈര്യത്തിൽ അയാളൊന്ന് ചോടി വന്നിട്ട് ഒരു ഓട്ടോയിൽ കയറി. പക്ഷെ അയാൾ എന്നെ കണ്ടിട്ട് വേറെ രീതിയിൽ, ഞാനെന്തോ പണിക്ക് പോകുന്നില്ലൊരു അധാരണിയിൽ അയാൾ എൻ്റെ എന്നെ നേരെ പൈസ വെച്ചിട്ടുണ്ടെന്ന്. ഇതെന്തിനു നോക്കുമ്പോൾ പറഞ്ഞു, അല്ല അത് കയ്യിൽ വെച്ചോ കയ്യിൽ വെച്ചോ. അന്നപാട് ഞാൻ വേഗം സ്റ്റോപ്പിലെത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടിക്കാരൻ എൻ്റെ എൻ്റെ പൈസയും കൊടുത്തിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി അടയിൽ പീടിയിൽ പോയി പറഞ്ഞു. അവിടെ നിന്നില്ല ഓനെന്നെ കണ്ട് എന്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ ഇവിടെ ഇറങ്ങുന്നതാണ്, ഇപ്പം ആടെ ഇറങ്ങിയിട്ടാന്ന്. പറഞ്ഞു ആളെ അറിയില്ല പറഞ്ഞു. പിന്നെ ലാസ്റ്റ് എനിക്ക് ആളെ മനസ്സിലായി. പിന്നെ ആ ചുറ്റുവട്ടം ഇല്ലവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായി ഇന്ന ആളെ കൊണ്ട് എന്ന് പറഞ്ഞു. അപ്പം ആ നിൽക്കുന്ന കടയിലുള്ള ആളോട് പറയുമ്പോൾ പറഞ്ഞു അതങ്ങനെ തന്നെയാണ്, ചെറിയൊരു പ്രശ്നമുള്ള ആളാണ്, അത് കാര്യമാക്കണ്ട പറഞ്ഞു. അങ്ങനെ ഒരു ദുരനുഭവം ഈ കൂട്ടത്തിലുണ്ടായി. എന്നാലും അതേ അങ്ങനെ പറയാനും പിന്നെ ഞങ്ങൾ മൂന്നാൾ, ഞാനും വാസന്തി ഇന്ദിരേച്ചി ഒരു പരിപാടിക്ക് ഒരുപാട് സാധനം സെൻറ്റ് മേരീസിൻ്റെ ഓപ്പോസിറ്റിൽ ഒരു ബിൽഡിങ്ങിലാണ്, ഒരു പുതിയ ബിൽഡിങ് അന്നേരം തുടങ്ങി. ഞങ്ങൾ ഒരു നൂറ് കസേര, അതും മൂന്നാമത്തെ നിലയിൽ ഞങ്ങൾ മൂന്നാളും കൂടി കയറ്റി ഇറ വെച്ച് എല്ലാം കൂടി ഇറങ്ങി വരുമ്പോൾ ഒരാൾ വല്ലാണ്ട് വൃത്തികേട്, കേൾക്കാൻ പറ്റാത്ത വൃത്തികേട് പറഞ്ഞിട്ട് ആ വാസന്തി ചേച്ചി അവരാ കൈമേലുണ്ടായ ചോറ്റുപാത്രവും ബാഗോട് കൂടി കുറേ അടിയെല്ലാം കൊടുത്ത് പോലീസിനെ ഏൽപ്പിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെയെല്ലാം ഇല്ല, അല്ലാതെ മറ്റ് പറയാനും മാത്രം നമുക്ക് അങ്ങനത്തെ ഒരു ദുരനുഭവം എന്ന് പറയാനുണ്ടായിട്ട. എവിടെ പോയാലും നല്ല സപ്പോർട്ടേ ഉണ്ടായിട്ടു. പിന്നെ കുടുംബം ഇപ്പോൾ ഒപ്പരം തന്നെ ഇല്ലതുകൊണ്ട് എത്ര വൈകിട്ട് പോന്നയായാലും അവർക്ക് അറിയാലോ, ആ കൂട്ടാൻ വരുന്നയായാലും കൂട്ടിക്കൊണ്ടാക്കുക എല്ലാം ചെയ്യും. അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെന്ന് ഒരു രാത്രി എവിടെ പോകുന്നതിനിപ്പോൾ പേടിയില്ല. ഒറ്റക്കായാലും എവിടെ വേണമെങ്കിൽ പോയിട്ട് ഏത് രാത്രിക്കായാലും ഒറ്റക്ക് വീട്ടിലെത്താൻ എനിക്ക് അങ്ങനത്തെ ഒരു പേടിയില്ല. എൻ്റെ വീട്ടിലില്ലവർക്കും ഞാൻ ഒറ്റക്ക് പോകുന്നത് വരുന്നതെന്നില്ല ആ ഒരു പേടി അവർക്കും ഇല്ല. എന്ന് വെച്ചാൽ അവർക്കറിയാം ഞാൻ എന്തായാലും സുരക്ഷിതമായിട്ട് എൻ്റെ വീട്ടിൽ തിരിച്ചെത്തുന്നു. അത് പിന്നെ അവരൊന്നിച്ചായാലും അവിടെയും ധൈര്യത്തിൽ തന്നെ അവരും വിടും. പോട് മക്കളായാലും പറയും അമ്മ പോയിട്ട് വന്നോ. അതൊരു വലിയ വലിയ സപ്പോർട്ടാണ് കുടുംബത്തിൻ്റെത് കിട്ടുന്നത്. ഇപ്പം മൂത്ത മോക്ക് രണ്ട് മക്കൾ അവരടാട്ടാണ്. ചെറിയോക്ക് ഒരു മോനുണ്ട്, അവർ കാര്യയിൽ. ആ ചെറിയ മോളും കുഞ്ഞെല്ലാം എൻ്റെ ഒന്നിച്ച് തന്നെയാണ് ഉള്ളത്. പിന്നെ ഒരു മൂന്ന് പശുവുണ്ട്, ഒരു കറവും കാര്യമെല്ലാം ആയിട്ട്. എന്ന് വെച്ചാൽ ഭർത്താവിനിപ്പോൾ ഒന്നും പറ്റൂല, തീരെ ഒരു ഭാഗത്ത് അളന്നു പോയെടുക്കുന്നതിൽ പണിച്ച് നടന്ന്. ഇപ്പം പ്രശ്നമൊന്നുമില്ല, സ്വന്തം കാര്യമെല്ലാം അയാൾ ചെയ്യും. എന്നാലും എവിടെയെങ്കിലും പോകണമെങ്കിലെല്ലാം ഞാൻ തന്നെ കൂട്ടി പോവേണ്ട ഒരവസ്ഥയാണ്. പിന്നെ ഞാനടി പോവുകയും വരും ചെയ്യുന്നതിന് പരിപാടിക്കായി ഉണ്ട് എന്ന് പറഞ്ഞാലും ഇപ്പം ഇറങ്ങി വരുമ്പോൾ പണി ഇങ്ങനെ പരിപാടി ഉണ്ട് അതിന് പോകുന്നു പറഞ്ഞു, ആയിക്കോട്ടെ പറഞ്ഞു, അങ്ങനത്തെ പ്രശ്നമില്ല. പിന്നെ പശുവെല്ലാം ഉള്ളതുകൊണ്ട് ജീവിതം അങ്ങനെ വലിയ പ്രശ്നമില്ലാണ്ട് മുമ്പോട്ട് പോകുന്നു. പരിപാടി തീരെ കുറവ് നമുക്ക്, ആ ഒരു വിഷമേ ഇല്ല. വിളിക്കുമ്പോൾ എല്ലാ സമയത്തും എനിക്ക് എത്താനും പറ്റുന്നില്ല, അങ്ങനെയല്ല ബുദ്ധിമുട്ട്, മറ്റ് പ്രശ്നമൊന്നുമില്ല.
കഴിവുണ്ടായിട്ടും വിജയം നേടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടായിട്ടും കുടുംബത്തിന്റെ പിന്തുണയില്ല എന്ന ഒറ്റ കാരണത്താൽ തങ്ങളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും നിരാശയുടെ തീച്ചൂളയിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് നാല് ചുമരിനുള്ളിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നവരുണ്ട് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ.
എന്നാൽ അവർക്കൊക്കെ ഒരു ഉദാഹരണമാണ് ഈ സംരംഭകരുടെ കുടുംബാംഗങ്ങൾ. കാരണം ഇവരുടെ കുടുംബങ്ങളിൽ നിന്നും ഇവർക്ക് കിട്ടുന്ന പിന്തുണ ചെറുതല്ല. പല ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടും ഇരുപത്തഞ്ച് വർഷമായി ഈ സംരംഭത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തങ്ങളുടെ കുടുംബത്തിൻ്റെയും നാട്ടുകാരുടെയും പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് എന്നും ഇവർ പറയുന്നു. പുരുഷന്മാർ മാത്രം പ്രാഗൽഭ്യം തെളിയിച്ച മേഖലകളിൽ ഇപ്പോൾ സ്ത്രീകൾ സജീവമാണ്. നീ വെറുമൊരു സ്ത്രീയാണ് എന്ന വാക്കിലിനി അവരെ തളച്ചിടാൻ സാധിക്കില്ല. എത്ര ദുർഘടം പിടിച്ച പാതയും തങ്ങൾക്കിനി നിസ്സാരമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ പെൺകരുത്തുകളും. നമുക്കൊന്നിനെ തീവ്രമായി ആഗ്രഹിക്കാൻ സാധിക്കുമെങ്കിൽ നമുക്കത് നേടാനും സാധിക്കും. പക്ഷെ അതിന് കഠിനമായി പരിശ്രമിക്കണം, ഇല്ലെങ്കിൽ അതിനുവേണ്ടി പോരാടണം എന്ന് മാത്രം. പോരാടാതെ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, അല്ലേ? അത്തരത്തിൽ നിങ്ങൾക്കൊണ്ട് പറ്റില്ല, ഇത് സ്ത്രീകൾക്ക് പറ്റിയ മേഖലയല്ല, എന്തിനാണ് ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കുന്നതെന്ന് പലപ്പോഴും പലരും ചോദിച്ചപ്പോഴും അതിലൊക്കെ തളരാതെ ഞങ്ങളെ കൊണ്ട് സാധിക്കും, ഈ മേഖലയിൽ ഞങ്ങൾ ശോഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു ഇരുപത്തഞ്ച് വർഷം ഈ ഒരു സംരംഭത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ കുറച്ച് സംരംഭകരെയാണ് നമ്മളിന്ന് പെണ്ണിടത്തിൽ പരിചയപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ പെണ്ണിടത്തിൻ്റെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.